ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മൈക്കൊന്ന് പിടിച്ചേ. എവിടെ ഇറങ്ങിയില്ലേ?
ലോഡ് ഇറങ്ങി GTയില്.
ഇവിടെ ഇറങ്ങിയില്ല, GT പാരഡൈസിൽ പുതിയ കണ്ടെയ്നർ.
അളവും വെച്ചൊക്കെ ഇരിക്കണം, അളവ് ഷീട്ടൊക്കെ വെച്ചിരിക്കുന്നുണ്ട്.
ആ, GT paradise light colour, നല്ല നല്ല
ഓക്കെ, ഏതാ GT പാരഡൈസാ? G paradise. എങ്ങനെയുണ്ട് മെറ്റീരിയലൊക്കെ? നല്ല മെറ്റീരിയൽ ഉണ്ടല്ലേ?
നല്ല ക്വാളിറ്റി അല്ല, അത്യാവശ്യം വലിപ്പമുണ്ട് സ്ലാബ്, വലിപ്പമുണ്ട്, ലൈറ്റ് ഷെയ്ഡാ.
അല്ലേ? വലിപ്പമുണ്ട് അല്ലേ?
ലൈറ്റ് കളറുമാണ്.
ആ, അപ്പോ നമുക്ക് ഓരോന്നോരോന്ന് കാണിച്ചെടുത്താലോ?
ഫസ്റ്റ്
വാ,
നല്ല ഡിസൈനാ വരിക,
നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്?
നല്ല ഭംഗിയുണ്ടാവും. സെന്ററിൽ വൈറ്റ് ഇങ്ങനെ.
വൈറ്റ് ഡിസൈനാ വരിക, ഡയമണ്ട് പാറ്റേൺ വരിക.
വൈറ്റ് പാറ്റേണിൽ ഡയമണ്ട് പാറ്റേൺ ആയിട്ടല്ലേ? അതെ അതെ, ഒരു ഗ്രേ ഷെയ്ഡ്. ഓക്കെ, പാരഡൈസ് വരുന്ന കേട്ടോ, GT പാരഡൈസിൽ വരുന്ന മെറ്റീരിയലാണ്. ഓക്കെ,
അത്യാവശ്യം സ്ക്വയർ ഫീറ്റും ഉണ്ട്.
ഏകദേശം 3100ഓളം സ്ക്വയർ ഫീറ്റ്
ഉണ്ട് അത്യാവശ്യം
സ്ക്വയർ ഫീറ്റ്
ഉണ്ട്. 100ഓളം ഉണ്ട്.
3100 ഉണ്ട് അല്ലേ? ഓക്കെ, അത്യാവശ്യം വലിയ ലോട്ടാണ്.
വലിയ ലോട്ടാ.
അപ്പോൾ ഏകദേശം രണ്ട് പാർട്ടിക്കൊക്കെ കൊടുക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്,
ആ, അതെ അതെ.
കൊടുക്കാനുള്ള ലോട്ടുണ്ട്.
രണ്ട് മെറ്റീരിയൽ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോയിൽ കാണുന്ന നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്തുകൊണ്ട്. ഈ ടൈപ്പ് മെറ്റീരിയൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകാറുണ്ട് അല്ലേ?
ആ, പെട്ടെന്ന് സോൾഡ് ആയി.
അധികം നിൽക്കൂല ഈ മെറ്റീരിയൽ, അധികം നിൽക്കൂല, പെട്ടെന്ന് സോൾവ്.
ലൈറ്റ് കളറൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കസ്റ്റമർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നതാണ് ലൈറ്റ് കളർ.
ലൈറ്റ് കളർ, അതെ അതെ. ഒരു കാറ്റഗറി വരുന്ന മെറ്റീരിയൽ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെ കൂടെ ഒരു മെറ്റീരിയലും കൂടെ ഇല്ലേ?
ആ,
ഉണ്ട് ഉണ്ട്.
ഒന്നുകൂടെ കാണിച്ചെടുത്താലോ?
ഒരു മോഡലും.
ആ, വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കാത്ത കളറാണിത് അല്ലേ?
അതെ അതെ.
വെള്ളം ഒഴിക്കാത്ത കളറാണ്. ഇത് നല്ല രസമുള്ള കളറാ അല്ലേ?
ഇത് ഇങ്ങനെ ഒരു, ഇത് ഏകദേശം ഒരു സ്ട്രൈറ്റ് പാറ്റേൺ ആയിട്ട് വരും ഏകദേശം.
ആ അതെ അതെ. ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയൊരു വൈറ്റ് ഡിസൈന്.
അതെ അതെ. ഇതും ലൈറ്റ് കളർ തന്നെ കേട്ടോ. ലൈറ്റ് കളർ ഒരു
പക്ഷെ വെള്ളം ഒഴിച്ചിട്ട് മാറ്റൊന്നുമില്ലല്ലോ. അത് അത്യാവശ്യം നല്ല ലൈറ്റ് കളറാ,
ലൈറ്റ് കളർ ഒരു സിമ്പിൾ ഡിസൈനും ആണ്.
സിമ്പിൾ ഡിസൈൻ. അതെ അതെ അതെ. കൃഷ്ണ അവിടെ കുറച്ചുള്ളൂ. ഇത് ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇത് ഏകദേശം 2600ഓളം ഉണ്ട്. ആ, അതെ
2600 അല്ലേ? അപ്പൊ ഇനി എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒന്നോ രണ്ടോ പാർട്ടിക്കാർക്ക്,
അതെ അതെ
പാർട്ടിക്കാർക്ക് ഉണ്ട്.
നാല് പാർട്ടിക്കാർക്കുള്ള മെറ്റീരിയലേ ഉള്ളൂ.
അതെ
അതെ, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഈ രണ്ട് മെറ്റീരിയലും കൂടെ, അത് രണ്ട് പാർട്ടിക്ക് ഉണ്ടാവും, ഇത് രണ്ട് പാർട്ടിക്ക് ഉണ്ടാവും.
അതെ.
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഷോറൂമിലെ ലൊക്കേഷനൊക്കെ അറിയാലോ, നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഗൂഗിൾ മാപ്പിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമുക്ക് എത്ര രൂപയ്ക്ക് അത് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 82 രൂപക്ക് നമുക്കിത് കൊടുക്കാം.
82 രൂപ ഈ രണ്ട് മെറ്റീരിയലും കൊടുക്കാം, രണ്ട് മെറ്റീരിയലും കൊടുക്കാം അല്ലേ?
അതെ, രണ്ട് മെറ്റീരിയലും കൊടുക്കാം. അതെ.
ഓക്കെ. പൊതുവെ GTക്ക് വില കൂടുതലാണ്, അപ്പോൾ ഇതിന് വില കുറവാണോ?
ആ, ഇതിലേറെ അതെ അതെ,
ഇതൊന്ന് കുറഞ്ഞു.
വില കുറഞ്ഞല്ലേ? ഓക്കെ, പാരഡൈസ് ആയതുകൊണ്ട് കുറച്ച് വില കുറഞ്ഞല്ലേ?
റേറ്റ് കുറഞ്ഞു. അതെ അതെ അതെ.
ഓക്കെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുപോലത്തെ മെറ്റീരിയൽസ് ഒക്കെ വിരിച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കുറഞ്ഞ പൈസക്ക് ഈ ഫില്ലിംഗ് കാര്യങ്ങളും ഇതിനകത്ത് വരില്ല,
വരില്ല വരില്ല.
അങ്ങനത്തെ കംപ്ലൈന്റ് കാര്യങ്ങളും കുറവാണ്. അതെ, ഇല്ലാന്ന് തന്നെ പറയാം.
കുറവാണ് ഫില്ലിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാകാത്ത. അതെ, അത്യാവശ്യം നല്ല രസമുള്ള ഡിസൈൻ ആയിരിക്കും. അതാണ്
ലൈറ്റ് ഷെയ്ഡ് വേറെ നല്ല
ലൈറ്റ് ഷെയ്ഡ്. ആ അല്ലേ, ആൾക്കാർക്ക് പൊതുവെ വില കുറവിൽ ലൈറ്റ് കളറാണ് വേണ്ടത്, ലൈറ്റ് കളറാണ് വേണ്ടത്.
അതെ.
അതെ, ഓക്കെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
നമ്മുടെ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെടുത്തോളാം.
ലൊക്കേഷൻ വരുന്നത് നമ്മൾ മലപ്പുറം ടൗണിൽ കാവുങ്ങൽ മുണ്ടുപറമ്പ് ബൈപ്പാസിന്റെ സെൻട്രലായിട്ട് വരും.
സെൻട്രലായിട്ട്.
ആ, സെൻട്രലിൽ വുഡ് ബൈ ഹോട്ടലുണ്ട്, സൂര്യ ബാറുണ്ട്, അതിന്റെ സെൻട്രലാണ്.
ഗൂഗിൾ മാപ്പിന്റെ ലൊക്കേഷൻ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, കറക്റ്റ് ലൊക്കേഷൻ.
ഉണ്ട്. അതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സെർച്ച് ചെയ്താൽ മതി.
അതെ അതെ, Toscana marble എന്ന് അടിച്ചാൽ നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ വരും.
Toscana marbles search ചെയ്ത്. അതുപോലെ തന്നെ നിങ്ങളുടെ നമ്പർ, ജുനൈദിന്റെ നമ്പർ, ജുനൈദ് ഇപ്പോൾ പാർട്ടിയുടെ കൂടെയാണ്.
ആ
അപ്പോൾ അവരുടെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ
ആ, വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം.
വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഷെയർ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഫോട്ടോസ് അയച്ചു കൊടുക്കാം ഇനി.
ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ. വിഷ്ണുവിന്റെ ഫോട്ടോസ് എടുത്തോ?
ഓ.
എടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ കേട്ടോ. കാരണം നല്ല രസമുള്ള ഡിസൈൻസ് ആണ്. ഇതിൻ്റെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് അയച്ചു തരും നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ.
ഓക്കെ.
ഓക്കെ, ഈ ഒരു പാറ്റേൺ ഈ സൈഡിലുള്ളത്. ഓക്കെ, ഇതുപോലെ ആയിരിക്കും കേട്ടോ മെറ്റീരിയൽ വരിക.